ശ്രീ വേണുഗോപാൽ മറ്റൊരു മണ്ഡലം അങ്ങ് പറഞ്ഞിരുന്നു, തിരുവനന്തപുരവും തൃശ്ശൂരും പത്തനംതിട്ടയും ആലപ്പുഴയും, പിന്നെ ത്രികോണ മത്സരം നടക്കുന്ന മറ്റൊരു മണ്ഡലം പെട്ടെന്ന് ഞാൻ അങ്ങ് വിട്ടുപോയി. നിങ്ങൾക്ക് BJP ഉറപ്പിച്ചിരിക്കുന്ന 5 സീറ്റിലൊന്ന്
തിരുവനന്തപുരം, തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, പിന്നെ ആലപ്പുഴ, ഒരെണ്ണം കൂടെ എനിക്ക്
ആലപ്പുഴ,
തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, ആലപ്പുഴ.
ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ വി മുരളീധരൻ മറ്റൊരു കേന്ദ്രമന്ത്രി മത്സരിക്കുന്ന സ്ഥലം.
കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്ന മണ്ഡലം.
ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി വന്നാൽ KERALA ത്തിൽ നിന്നവരൊക്കെ ജയിച്ചാൽ മിനിമം ഒരു 3 കേന്ദ്രമന്ത്രിമാരുണ്ടാവും.
യെസ്.
സുരേഷ് ഗോപി എന്തായാലും കേന്ദ്രമന്ത്രിയാണ്, രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്, വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്. ശരി, ശോഭാ സുരേന്ദ്രന്റെ കാര്യം നമുക്കറിയില്ല, അവർ ജയിച്ചാൽ അവർ കേന്ദ്രമന്ത്രിയാവാനുള്ള സാധ്യത.
മന്ത്രിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ BJP സംഘടനാ ചരിത്രത്തിൽ അവസാനം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഒന്നും നമുക്കിപ്പോ പറയാൻ
അവസാനമാണ് തീരുമാനിക്കുന്നതെങ്കിലും മണ്ഡലങ്ങളിൽ ഇതൊക്കെ ചർച്ചയാണ്. അതായത് വി ജോയ് പറയുന്നു ഇതൊക്കെ പൊള്ളത്തരമാണ്, ഇതൊക്കെ പൊള്ളത്തരമാണ്, വി മുരളീധരനെ വീണ്ടും മന്ത്രിസഭയിൽ എടുക്കുകയൊന്നുമില്ല എന്ന് വി ജോയ് പറയുന്നു.
അതെ, ചർച്ചയാണ്.
നമ്മളാരും പറയുന്നതല്ല കേട്ടോ. ഓക്കെ, ശരി. ഏതായാലും നമുക്ക് ആറ്റിങ്ങലിലേക്ക് വന്നാൽ, ആറ്റിങ്ങൽ നേരത്തെ പറഞ്ഞ പോലെ അടൂർ പ്രകാശ് എന്ന അരിങ്ങോടരുടെ സ്ഥലമാണ്. അദ്ദേഹം കോന്നിയിൽ നിന്ന് വന്നു നിന്നിട്ട് കഴിഞ്ഞ തവണ 42,000 ആണെന്നാണ് എന്റെ ഓർമ്മ. 42,000 വോട്ടുകളുടെ ലീഡിൽ, 38,287 വോട്ടുകളുടെ ലീഡിൽ അവിടെ സമ്പത്തിനെ മറിച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഷീന, ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ ഞാനൊരിക്കലും ഒരു LDF lead ചെയ്യുന്ന ഒരു മണ്ഡലം, LDFന്റെ ഒരു മണ്ഡല കുത്തകയായിട്ട് ഞാൻ ആറ്റിങ്ങൽ കാണുന്നില്ല. എങ്കിൽ തന്നെ ഈ മണ്ഡലം അടൂർ പ്രകാശിന് ഒരു ലീഡ്, ഇപ്പൊ ഞാൻ നിഷ്പക്ഷമായിട്ട് ചർച്ചയിൽ പറയുകയാണെങ്കിൽ അടൂർ പ്രകാശിന് ലീഡുള്ള മണ്ഡലമായിട്ടാണ് ഞാൻ ആറ്റിങ്ങലിനെ കാണുന്നത്. പിന്നെ വി മുരളീധരൻ BJP claim ചെയ്യുന്നുള്ള ആറ്റിങ്ങൽ അവരൊരു ഷുവർ സീറ്റായിട്ട് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തെ ഞാനൊരു രണ്ടാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് കാണുന്നുള്ളൂ. അല്ലാതെ ഒരു ആറ്റിങ്ങൽ BJPയുടെ ഒരു കുത്തക സീറ്റിലേക്ക് ഞാൻ കൺസിഡർ ചെയ്യുന്നേയില്ല.
അതെ, ആറ്റിങ്ങല് ഈ പറഞ്ഞ പോലെ ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ ഒരു രണ്ടാം സ്ഥാനത്തേക്ക് BJP കയറി വരാനുള്ള സാധ്യത നിഷ്പക്ഷമായിട്ടാണോ വേണുഗോപാൽ പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആറ്റിങ്ങൽ എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായി ആറ്റിങ്ങൽ മണ്ഡലം നമുക്കറിയാം. എ സമ്പത്ത് തന്നെ വർഷങ്ങളായി വിജയിച്ച മണ്ഡലമാണ്. പിന്നെ അനിരുദ്ധൻ, അങ്ങനെ ഈ ഇടതുപക്ഷത്തിന് വലിയ അടിത്തറയുള്ള മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണ വന്നിട്ട് ഈ കോന്നിയിൽ കാണിച്ചുകൊണ്ടിരുന്ന ഈ 5 തവണ തുടർച്ചയായി കാണിച്ച മാജിക്ക് ഈ അടൂർ പ്രകാശ് ആയതുകൊണ്ട് മാത്രം, അടൂർ പ്രകാശ് അവിടെ വന്നൊരു മാജിക് കാണിച്ചതാണ്.
അല്ല ഫിറോസ് പറയുന്നത്
ആ മാജിക്കിലും ഈ തരംഗത്തിലുമാണ് അവിടെ സമ്പത്ത് വീണുപോയതെന്ന് പറയാം. ഏതായാലും വി മുരളീധരൻ, കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ എന്നതുപോലെ ഇത്തവണ വി മുരളീധരനും കൂടി വരുമ്പോ അതൊരു വലിയ മത്സരം തന്നെയാണ്. നമുക്ക് ആ വോട്ട് ഷെയറിലേക്കൊന്നും ഇപ്പൊ പോകാൻ പറ്റില്ല ഏതായാലും. ശരി, അപ്പോ നമുക്ക് ആറ്റിങ്ങലുമായി ബന്ധപ്പെട്ട് മറ്റ് കമന്റുകളുണ്ടോ ഷാനിയാസെ?
ആറ്റിങ്ങലിനെ സംബന്ധിച്ചോളം ഒരു എംപിയുടെ സാന്നിധ്യം, ആറ്റിങ്ങലിലെ ഒരു എംപിയുടെ സാന്നിധ്യം കൊടുത്ത ഒരു നേതാവാണ് അടൂർ പ്രകാശ്. യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം കോന്നിയെ സംബന്ധിച്ചോളം കോന്നി എന്ന് പറയുന്ന മണ്ഡലം ഒരു LDF നല്ല ചായ്വുള്ള മണ്ഡലമാണ്. നമുക്കറിയാം, VS Achuthanandan വരെ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച ഒരു മണ്ഡലമാണ് കോന്നി നിയോജകമണ്ഡലം എന്ന് പറയുന്നത്. എനിക്ക് അടുത്ത ആ മണ്ഡലമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ആ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് 5 പ്രാവശ്യം MLA ആയ അടൂർ പ്രകാശ് വന്ന് ആറ്റിങ്ങൽ മത്സരിക്കുമ്പോൾ അവിടെ മുൻപ് മത്സരിച്ച പിന്നെ മറ്റേ മുൻ സ്പീക്കർ രാധാകൃഷ്ണൻ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്.
അതെ
അത് സമ്പത്ത് ജയിച്ചിട്ടുണ്ട്. ഈ സമ്പത്തൊക്കെ ജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവിടെ ഒരു എംപിയുടെ സാന്നിധ്യം എന്താണെന്ന് അറിയിച്ച ഒരു ജനകീയനായ ഒരു MP ആയിരുന്നു അടൂർ പ്രകാശ്. അവർക്ക് ഏത് സമയത്തും ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതെ
അതേപോലെ അവിടെ അടൂർ പ്രകാശിനെ എങ്ങനെ അറിയാം, ആ മണ്ഡലം എങ്ങനെ കൊണ്ടുപോകണമെന്ന് കറക്റ്റ് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, ഈ ഷാനിയാസ് പറയുമ്പോൾ എനിക്ക് ഇടപെട്ട് പറയാനുള്ളത്, ഈ എ പത്മകുമാറിന് 91-ൽ ആദ്യ അംഗത്തിലിറങ്ങുമ്പോൾ Adoor Prakash A Padmakumar sitting MLA മറിക്കുന്നത് 806 വോട്ടുകൾക്ക്, അല്ലെങ്കിൽ ആ 806 വോട്ടുകൾക്കാണ്.
അദ്ദേഹത്തെ സംബന്ധിച്ചോളം കോൺഗ്രസ് ആ
ആ 806-ൽ നിന്ന് പിന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ലീഡിങ്ങിനെ കൂട്ടിക്കൊണ്ട് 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 വന്നു.
ആ
ഇപ്പൊ അദ്ദേഹം ആ മണ്ഡലം വിട്ടു, ആ മണ്ഡലം കോൺഗ്രസിന്റെ തന്നെ കൈവിട്ടുപോയി. വട്ടിയൂർക്കാവ് മുരളീധരൻ കളഞ്ഞിട്ട് പോയെന്ന് പറയുന്ന പോലെ ഇനി വട്ടിയൂർക്കാവിലേക്ക് കോൺഗ്രസ്സുകാർക്ക് കയറാൻ പറ്റുമെന്ന് പോലെ സംശയമാണ്.
താങ്കൾ ഉപയോഗിച്ച വാക്കുകൾ ഒരു അരിങ്ങോടൻ തന്നെയാണ് അദ്ദേഹം. ഇലക്ഷന്റെ കാര്യത്തിൽ, ഇലക്ഷൻ എന്ന മാജിക്കിൽ അദ്ദേഹം ഒരു അരിങ്ങോടൻ തന്നെയാണ്. അദ്ദേഹം യാതൊരു സംശയവുമില്ല.
അതെ, അതെന്റെ പ്രയോഗമല്ല, അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പ്രയോഗമാണ്.
അദ്ദേഹം ഇപ്രാവശ്യവും
ആനയെ മയക്കുന്ന അരിങ്ങോടനാണ്.
ആറ്റിങ്ങലിന്റെ MP Adoor പ്രകാശായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കാർക്കുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒരു 5 കൊല്ലം MP ആക്കിയാൽ ആ അവിടുത്തെ പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസവും ഈ അവിടെ വിലയിരുത്തുന്ന എങ്ങനെയായിരിക്കും എന്നറിയാവോ? സമ്പത്ത് 10 കൊല്ലം MP ആയിട്ടിരുന്നപ്പോൾ ഉള്ള വിലയിരുത്തലായിട്ടും അവിടെ വിലയിരുത്തുന്നത്. യാതൊരു സംശയം വേണ്ട ആ കാര്യത്തില്. അദ്ദേഹത്തിന്റെ ആ പ്രാതിനിധ്യവും ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്ന അടൂർ പ്രകാശിന്റെ ഒരു പ്രാതിനിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നാൽ അതിന് കറക്റ്റ് മറുപടി ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് അവരെ ബന്ധപ്പെട്ടിരിക്കും, കാര്യങ്ങൾ ചെയ്യും. ഒരു പാർട്ടി ഓഫീസിന്റെ ചീട്ട്, പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയോട് ചീട്ട് അവിടെ വേണ്ട. ഏത് ഇടതുപക്ഷക്കാരനും ഏത് BJP-കാരനും ഏതാൾക്കും അടൂർ പ്രകാശിനെ ബന്ധപ്പെടാം, ഒരു പ്രശ്നവുമില്ല. ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അത് ഒറ്റ ഒരു കാര്യമാണ്. ഇപ്പൊ പാർട്ടിക്കുള്ളിലുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പഞ്ചായത്ത് മെമ്പർ എങ്ങനെ ഇടപെടുന്ന രീതിയിൽ കോൺഗ്രസിന്റെ MP-മാർ പല മേഖലയിലും ഇടപെടുന്നുണ്ട്. അത് കോൺഗ്രസിന് വലിയ നേട്ടം ഉണ്ടാകും.
അതെ, നമ്മൾ ഈ നേരത്തെ ഈ മാവേലിക്കരയുടെ കാര്യം പറഞ്ഞതുപോലെ ഈ സങ്കീർണമാണ് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെയും കിടപ്പ്. അതായത് ഈ അങ്ങ് വർക്കല മുതൽ അങ്ങനെ അങ്ങനെ പോയി നെടുമങ്ങാട് വഴി അങ്ങ് കാട്ടാക്കട അരുവിക്കര വരെ കിടക്കുന്ന ഒരു മണ്ഡലം, ഒരു പ്രത്യേക തരത്തിലാണ് അതിന്റെ ഒരു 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 ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത.
അരുവിക്കര വരെ കിടക്കുന്ന, അരുവിക്കര വരെ കിടക്കുന്ന ഒരു മണ്ഡലം.
അതെ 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 അതെ.
മാവേലിക്കര മാതിരി കിടക്കുന്ന ഒരു മണ്ഡലമാണ്. നേരെ മറിച്ച് തിരുവനന്തപുരവും കൊല്ലവും മണ്ഡലങ്ങളൊക്കെ
ജിമ്മിക്ക് എന്തോ പറയാനുണ്ട്. ജിമ്മി.
അതെ, ഞാൻ ജിമ്മിയിലേക്കൊന്ന് പോകാം, നമുക്ക് ഏതാണ്ട് അവസാനിപ്പിക്കാം. ജിമ്മിയിലേക്കൊന്ന് പോവുകയാണ്. ജിമ്മി, അതായത് നേരത്തെ ഷീന പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു. 71-ൽ മണ്ഡലം രൂപീകരിക്കുന്നു. അതിനുശേഷം അവിടെ ഒരു കുത്തക ആറ്റിങ്ങലാണ്, ക്ഷമിക്കണം, ചിറയൻകീഴാണ് പിന്നീട് ആറ്റിങ്ങലാകുന്നത്. അപ്പോ ആറ്റിങ്ങൽ രൂപീകരണത്തിന് ശേഷം, മണ്ഡലം രൂപീകരണത്തിന് ശേഷം അതൊരു കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു എന്ന് പറയാം. നമുക്കറിയാം, വയലാർ രവി അവിടെ വന്ന് ജയിച്ചിട്ടുണ്ട്, തലേക്കുന്നിൽ ബഷീർ ഒന്നിലധികം തവണ ജയിച്ചിട്ടുണ്ട്, എ റഹീം ജയിച്ചിട്ടുണ്ട്, സുശീല ഗോപാലൻ അവിടെ വന്ന് അട്ടിമറി നടത്തിയിട്ടുണ്ട്. അതിനുശേഷം വർക്കല രാധാകൃഷ്ണൻ പലവട്ടം, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ തവണ വർക്കല രാധാകൃഷ്ണൻ ജയിച്ചു. അവിടെ നിന്നാണ് ഒരിക്കൽ തലേക്കുന്നിൽ ബഷീറിനെ സുശീല ഗോപാലൻ തോൽപ്പിക്കുന്നുണ്ട്. അതിനുശേഷം സമ്പത്തിനെ വീഴ്ത്തിക്കൊണ്ട് അടൂർ പ്രകാശ് മണ്ഡലം ഒരു തരത്തിൽ പിന്നീട് കോൺഗ്രസ് തിരിച്ചു പിടിച്ചെടുത്തു വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. എങ്ങനെയാണ് അവിടെ ഈ വി ജോയ് ഒട്ടും കുറച്ച് കാണാൻ പറ്റില്ല, പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. ഞാൻ കേട്ടിട്ടുള്ളൊരു ചെറിയ കഥ വളരെ ചുരുക്കി പറയാം. SFIയുടെ കാലത്ത്, അദ്ദേഹത്തിന്റെ SFIയുടെ കാലത്ത് SFIയുടെ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹമാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. പക്ഷേ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് താല്പര്യമില്ല. രാത്രി 2 മണി കഴിഞ്ഞും SFIയുടെ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി തുടരുകയാണ്. അവസാനം 2 മണിക്ക് KERALA ത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ വെളിക്കിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വെളിയിലേക്ക് മാറ്റിക്കൊണ്ട് SFIയുടെ ജില്ലാ സെക്രട്ടറിയായി വി ജോയ് തെരഞ്ഞെടുക്കപ്പെടുന്നു. ചെറിയ കളിക്കാരനല്ല, ചെറിയ പ്ലെയർ അല്ല, സകല കളിയും കളിച്ച് പയറ്റി തെളിഞ്ഞ് ഏറ്റവും അടിത്തട്ടിൽ നിന്ന് വന്ന വി ജോയിയാണ്. വി ജോയെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. വർക്കല MLA ആണ്. നമ്മുടെ ജിമ്മി
ചുരുക്കി തന്നെ പറയാം, എന്റെ അഭിപ്രായങ്ങൾ അത് ക്ലീൻ സ്വീപ്പ് വി ജോയ്ക്ക് തന്നെയാണ്. അതിപ്പം വി ജോയ് എന്നുള്ളൊരു കാൻഡിഡേറ്റ് മാത്രമല്ല, ആ മണ്ഡലത്തിന്റെ ഡിമാർക്കേഷന് ശേഷം വന്നിട്ടുള്ള ഇലക്ഷനുകൾ നോക്കുവാണെങ്കിൽ വർക്കല രാധാകൃഷ്ണൻ ജയിച്ചതിന് ശേഷം എ സമ്പത്ത് MP തന്നെ 3 തവണ ജയിച്ച മണ്ഡലമാണ്. ഒരു തവണ മാത്രം, അതും കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന്റെ
രണ്ട് തവണയല്ലേ? രണ്ട് തവണയല്ലേ? രണ്ട് തവണ 2009-ലും 2014-ലും.
2010 ശരി, അല്ല 2004-ലും ജയിച്ചല്ലോ ഇടതുപക്ഷം.
അതെ.
2004-ലും ഇടതുപക്ഷമായിരുന്നല്ലോ ജയിച്ചത് അവിടെ
അപ്പോ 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 ജിമ്മി പറഞ്ഞതുപോലെ അത് മണ്ഡല പുനർനിർണയത്തിന് മുമ്പാണ്. ഈ പറയപ്പെടുന്ന ആറ്റിങ്ങൽ മണ്ഡലമാണെങ്കിൽ 2008-ലാണല്ലോ മണ്ഡല പുനർനിർണയം.
മുമ്പാണ്
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
മണ്ഡലം. ശരി ശരി, ഓക്കെ. അപ്പോ അങ്ങനെ വരുമ്പോഴും ഈ ചരിത്രപരമായിട്ട് ഈ ആറ്റിങ്ങൽ മണ്ഡലം ഇടതുപക്ഷത്തിന് വളരെ സ്ട്രെങ്ത് ഉള്ളതാണ്. കാരണം ആ ഇടതുപക്ഷത്തിന്റെ സീറ്റുകൾ, നിയമസഭാ സീറ്റുകളിൽ കിട്ടുന്ന ഭൂരിപക്ഷം ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വെച്ച് നോക്കുവാണെങ്കിലും ഹ്യൂജ് മാർജിൻസ് ആണ് ഇടതുപക്ഷത്തിന് ആ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇവിടെ അടൂർ പ്രകാശിന് ഒരു ആന്റി ഇൻകംബൻസി എന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഒരു തവണ മാത്രമേ അവിടെ ജയിച്ചിട്ടുള്ളൂ. മറ്റൊരു ഫാക്ടർ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് വളരെ ഈ സൗത്തിൽ തന്നെ ഇപ്പം മാവേലിക്കര ആണെങ്കിലും പത്തനംതിട്ട ആണെങ്കിലും കൊല്ലമാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും എല്ലായിടത്തും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കേഡർ വോട്ടുകൾ ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിന്റെ അകത്തുള്ള 7 അല്ലെങ്കിൽ 6 നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കേഡർ വോട്ടുള്ള സ്ഥലമാണ്. പ്ലസ് അടൂർ പ്രകാശന്, അത് അടൂർ പ്രകാശിന് മാത്രമല്ല, അടൂർ പ്രകാശ്, കെ മുരളീധരൻ, കൊടിക്കുന്നിൽ സുരേഷ്, ഇവർക്ക് മൂന്ന് പേർക്കും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മാറാൻ തന്നെ ഒരു താല്പര്യം അവർ പ്രകടിപ്പിച്ചതായിട്ടാണ് പലപ്പോഴും കണ്ടിരുന്നത്. കാരണം ഒത്തിരി ചർച്ചകളും ഒക്കെ നടന്നു, ഇവരെ തന്നെ അവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ, TN Prathapan ഉൾപ്പെടെ ഇവരെ തന്നെ ലോക്സഭയിലേക്ക് വീണ്ടും മത്സരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ. അപ്പോൾ അടൂർ പ്രകാശ് തന്നെ ഒരു താല്പര്യ കുറവോടുകൂടി മത്സരിക്കാൻ വന്നതുപോലെ തോന്നാം. കാരണം ഞാൻ പ്രചരണത്തിന്റെ സമയത്തുള്ള വീഡിയോകളൊക്കെ അവിടെ ശ്രദ്ധിക്കുമ്പോൾ അത് പൊതുവെ ഇടതുപക്ഷത്തിന് എപ്പോഴും പ്രചരണത്തിൽ ആവേശം കൂടുതലുണ്ടാവും. അത് ഞാൻ കുറച്ച് കാണിച്ചല്ല പറയുന്നത്. എന്നാൽ പോലും അടൂർ പ്രകാശിന്റെ പ്രചരണങ്ങൾ പുള്ളി കോന്നിയിലോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങലിലോ നടത്തിയ ഒരു പ്രചരണത്തിന്റെ ഒരു കോലാഹലങ്ങളോ ആ ഒരു മുന്നേറ്റമോ ഒന്നും ആറ്റിങ്ങൽ കാണുന്നില്ല. വടകര കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം ജയിക്കുന്ന മണ്ഡലങ്ങൾ ആലത്തൂരായിരിക്കുമോ അതോ ആറ്റിങ്ങലായിരിക്കുമോ എന്നുള്ള എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരം മണ്ഡലത്തിലൊന്നും ഞാൻ ഒരിക്കലും LDF advantage പറയില്ല.
അല്ല ജിമ്മി, ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞോട്ടെ,
സംശയമില്ല, ആലത്തൂർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വടകര കഴിഞ്ഞാൽ ജയിക്കാൻ വന്ന മണ്ഡലം ശ്രീ രാധാകൃഷ്ണൻ.
അതെ, എനിക്ക് തോന്നുന്നത് CPM-കാർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ LDF വെക്കുന്ന ഒരു മണ്ഡലം ആലത്തൂരാണ്. രാധാകൃഷ്ണൻ സഖാവിലാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
ആലത്തൂർ. അതെ,
എ വിജയരാഘവൻ പാലക്കാട് ജയിച്ചാലായി എന്നൊക്കെ പറയുന്നവരുണ്ട്.
കാരണം
ഏതായാലും നമുക്ക് ആലത്തൂരും പാലക്കാടും കൂടി വളരെ പെട്ടെന്ന് പോയിട്ട് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
അല്ല, ഫിറോസ് ഒരു കാര്യം പറഞ്ഞത്, പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം VK ശ്രീകണ്ഠനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയതാണ് ആളുകൾ.
നമുക്ക് ഇനിയും ചില ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ടല്ലോ. ഷാനിയാസെ പറഞ്ഞു.
VK ശ്രീകണ്ഠനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയതാണ് കഴിഞ്ഞ പ്രാവശ്യം. ആ സ്ഥാനത്ത് VK ശ്രീകണ്ഠനാണ് അവിടെ ജയിച്ചു വന്നത് പാലക്കാട് മണ്ഡലത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം സർവേകളെല്ലാം VK ശ്രീകണ്ഠനെ മൂന്നാം സ്ഥാനത്തേക്കാണ് തട്ടിയത്. ആ സ്ഥാനത്താണ് ജയിച്ചു വന്നേക്കുന്നത്. പിന്നെ ഈ ആലത്തൂരില് ജയിക്കുമെന്ന് പറയുമ്പോഴും ഇതിനകത്ത്
അതൊരു തരംഗമായിരുന്നു ഷാനിയാസെ, ഒരു തരംഗമായിരുന്നു.
നിങ്ങള് വിലയിരുത്തുന്ന കൊള്ളാം.
ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ തട്ടമിട്ട വനിതകൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള അവിടുത്തെ ചില മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ഒരു പ്രത്യേക മാനസികാവസ്ഥ കൊണ്ട് ഷാനിമോൾ ഉസ്മാൻ തോറ്റുപോയതാണ് അവിടെ. അല്ലെങ്കിൽ 20-ൽ 20 കഴിഞ്ഞ തവണ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അതല്ല, 2004-ലുണ്ടായ ഇടതുപക്ഷം നിങ്ങൾ ആദ്യം തൊട്ട് നിങ്ങൾ ഒരു ജസ്റ്റ് ഒരു നടത്തുന്നുണ്ട്. 2004-ൽ വടകരയിൽ ജയിച്ചത് സതീദേവി ജയിച്ച 1,30,000 വോട്ടിനാണ്. ഈ 2004 കഴിഞ്ഞ് 2014-ൽ അവിടെ 2009 മുതൽ പിന്നെ അടുത്ത മത്സരിക്കാൻ വന്നത് അവിടെ മുല്ലപ്പള്ളി രാധാകൃഷ്ണൻ മത്സരിച്ചു.
അതെ, മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്.
അത് കഴിഞ്ഞ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ചു. അത് കഴിഞ്ഞിട്ട് വടകര പച്ച തൊട്ടിട്ടില്ല. മനസ്സിലാക്കണം, വടകര എന്ന് പറയുന്ന സ്ഥലം ഇടതുപക്ഷ
പച്ച തൊടാൻ എന്താണ്? 2014 മുല്ലപ്പള്ളിയുടെ ഭൂരിപക്ഷം എത്രയായിരുന്നു? 2014 ഷംസീറിനെതിരെ മത്സരിക്കുമ്പോൾ മുല്ലപ്പള്ളിയുടെ ഭൂരിപക്ഷം 3000 ചില്ലറ വോട്ടാണ്.
എന്നെ പറ
നേരിയ വ്യത്യാസത്തിൽ മുല്ലപ്പള്ളി കടന്നുകൂടിയതാണ്.
ഞാൻ ചോദിക്കുന്നത്
19 അദ്ദേഹം കൊണ്ട് മത്സരിച്ചതുമില്ല.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ വടകര അവർക്ക് കണി കാണാൻ കിട്ടിയിട്ടില്ല. അതേപോലെ 2004-ൽ ഒരു ക്ലീൻ സ്വീപ്പ് നല്ലതുപോലെ ഉണ്ടായി. അതിനകത്ത് ആ 2004-ലുണ്ടായ ഇടതുപക്ഷത്തിന്റെ എന്താണ് ഇന്ത്യ ഈ ദേശീയ തലത്തിലുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കാം. അത് ചിന്തിക്കും ആളുകൾ.
അല്ല,
അത് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ കാണും.
ഷാനിയാസ് ഈ എറണാകുളം ജില്ലയെക്കുറിച്ചോ അല്ല എറണാകുളം മണ്ഡലത്തെക്കുറിച്ചോ ഇടുക്കി മണ്ഡലത്തെക്കുറിച്ചോ കൊല്ലം മണ്ഡലത്തെക്കുറിച്ചോ പറഞ്ഞാൽ ശരിയാണ്. അവിടെയൊക്കെ വേണമെങ്കിൽ കോൺഗ്രസിന് ലാൻഡ് സ്ലൈഡ് വിക്ടറി പ്രതീക്ഷിക്കാം, വേണമെങ്കിൽ മത്സരമില്ല എന്നൊക്കെ നേരത്തെ ഞാൻ ആരോടോ ചോദിച്ച പോലെ മത്സരം ഉണ്ടോ അവിടെ, ഷാനിയാസിനോടാണ് ചോദിച്ചത്. അപ്പൊ അതുപോലെയുള്ള രാവിലെ 8:30 നമ്മൾ ജയിക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങൾ കോൺഗ്രസിന് സ്വാഭാവികമായും ഷുവർ സീറ്റുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നമ്മളിങ്ങനെ ഒരു ചർച്ചയിൽ പറയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു യാഥാർത്ഥ്യം അതാണ്. നമ്മളിനി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ കൊല്ലത്തോ എറണാകുളത്ത് ഇനി ഹൈബീഡിനെ വീഴ്ത്താൻ ഇനി ആര് വന്ന് നിന്നാൽ വീഴ്ത്താൻ പറ്റുമെന്നൊക്കെ സംശയമുണ്ട്. അവിടെയെങ്ങും ഈ പറഞ്ഞ പോലെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നുള്ള ചർച്ച ഇടതുപക്ഷം അവർ തന്നെ ചർച്ച ചെയ്ത് കിളിപോയി നിൽക്കുന്ന അവസ്ഥയുണ്ട്. കൊല്ലത്തും അത് തന്നെയാണ് അവസ്ഥ. പോട്ടെ. അപ്പൊ നമുക്ക് ഈ ആലത്തൂരിന്റെ നമ്മള് രമ്യ ഹരിദാസിന്റെ ഭൂരിപക്ഷം നോക്കുമ്പോ കേട്ടോ, നമ്മള് രമ്യ ഹരിദാസിനെ നമിച്ചു പോകുന്ന ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിന് കിട്ടിയത് എന്ന് പറയാം. 1,58,000 വോട്ടാണ്. അവിടെ നമ്മുടെ PK Biju വിറച്ചു റിസൾട്ട് വന്നപ്പോ. എല്ലാ മണ്ഡലങ്ങളിലും ഏതാണ്ട് 20,000 30,000 വോട്ടിന്റെ ലീഡാണ്. ആ രമ്യ ഹരിദാസിനെയാണ് കെ രാധാകൃഷ്ണൻ തോൽപ്പിക്കേണ്ടത്. ഷാനിയാസ്.
അല്ലെ, തീർച്ചയായിട്ടും നല്ല മത്സരം അവിടെ നടക്കുകയാണ്. നല്ലൊരു മത്സരം. രാധാകൃഷ്ണൻ നമ്മൾ കുറച്ച് കാണുകയല്ല, പക്ഷേ രാധാകൃഷ്ണൻ ഒരു CPM-ന്റെ സമുന്നതനായ ഒരു നേതാവ് എന്ന നിലയിൽ രാധാകൃഷ്ണന് ഇപ്രാവശ്യം ഈ വർഷം ഇപ്പൊ കൊടുത്തിരിക്കുന്ന വകുപ്പുകളിലും രാധാകൃഷ്ണന് കൊടുത്തിരിക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള രാധാകൃഷ്ണൻ എന്ന വ്യക്തിക്ക് എത്രത്തോളം പ്രാധാന്യം ഈ പിണറായി സർക്കാർ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. എൻ്റെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു ദേവസ്വം മന്ത്രിയായിട്ട് തന്നെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. സമ്പത്തിനെ പോലുള്ള ഒരു മുൻ MP അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്തിനാണ്? അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി. അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ, ആ രീതിയിൽ ഒതുക്കി പോയി ഇടതുപക്ഷ പൊളിറ്റിക്സിൽ നിന്ന് അദ്ദേഹത്തെ ഒതുക്കി നിർത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ കണ്ടു മനസ്സിലാക്കുന്നത്. പക്ഷേ രാധാകൃഷ്ണന് വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ ആ ഒരു ബന്ധങ്ങളിലുപരി ഈ എലക്ഷൻ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയത്തെ മുൻനിർത്തി കാണുന്ന ഒരു ഇലക്ഷനാണ്. അത് ഏത് രീതിയിൽ പോകുമെന്നുള്ള കാര്യത്തിൽ അത് ആലത്തൂരിലും പാലക്കാടും എല്ലാം അത് ചർച്ച വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ ഒരു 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 തരംഗത്ത് എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ തന്നെ ഫിറോസ് പറഞ്ഞ് 26-ാം തീയതിയോട് അടുക്കും തോറും തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 26-ാം തീയതി അടുക്കും തോറും തരംഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയമില്ല അക്കാര്യത്തില്.
അല്ല, അങ്ങനെ ഒരു തരംഗം ഉണ്ടെങ്കിൽ ഷാനിയാസെ, അങ്ങനെ ഒരു തരംഗം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നമ്മൾ ആ പ്രതീക്ഷ
രാധാകൃഷ്ണൻ പോലും ആ തരംഗത്തിൽ അടിപതറി പോകും. അങ്ങനെ ഒരു തരംഗം ഉണ്ടെങ്കിൽ, കഴിഞ്ഞ തവണ തരംഗം അടിച്ചത് നമുക്കറിയാം.
അതാണ് ഫിറോസ് നമ്മൾ പറയുന്നത് 2020 എന്ന് പറയുന്ന ഒരു ആ സംഖ്യയിലേക്ക് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
ആമുഖമായി, അതെ അതെ,
അത് നമ്മൾ ആരെയും ഒരു
ആമുഖമായി ജിമ്മി സൂചിപ്പിച്ച പോലെ ഷാനിയാസ്, അതായത് ഈ അണ്ടർ കറൻസ്, അടിയൊഴുക്കുകൾ, ക്രോസ് വോട്ടിംഗ് ഒക്കെ അതെങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന തൃശ്ശൂരിൽ മുരളീധരൻ, ആലത്തൂരിൽ എന്താ രമ്യ ഹരിദാസ് എന്നൊക്കെ. പിന്നെ കാസർഗോഡ് എനിക്ക് തോന്നുന്നു ഉണ്ണിച്ച, അവരുടെ ഉണ്ണിച്ചയായി മാറിക്കഴിഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ഏതാണ്ട് സാധ്യത കൂടുതലുണ്ട്, ഇപ്പോൾ മുൻതൂക്കം കൂടുതലുണ്ട് എന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. അങ്ങനെ ഒരു സ്വീപ്പ് ഓഫ്, നേരത്തെ പറഞ്ഞതുപോലെ സ്വീപ്പ് ഓഫ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. തരംഗമുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി വീണ്ടും, രാഹുൽ ഗാന്ധിയുടെ പ്രസൻസ് ഉണ്ട്. രാഹുൽ ഗാന്ധി പല യോഗങ്ങളിലും കൃത്യമായും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കുന്നുണ്ട്. അല്ല, കോൺഗ്രസും കൃത്യമായി. മാത്രമല്ല, ഈ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് ഇടതുപക്ഷത്തിന്റെ സാധ്യതകളെ ചെറുതായി കാണുകയല്ല. പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജിമ്മി പറഞ്ഞ ഈ വോട്ടിംഗ് പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേൺ പ്രകാരം BJP ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിന്, അല്ലെങ്കിൽ ഭരിക്കുന്നത് BJP ആണെങ്കിൽ BJPക്ക്, അങ്ങനെ ഒരു 19.
ഫിറോസ് 2019 ഫിറോസ് 2019-ല് രാഹുൽ ഗാന്ധി ഇലക്ഷനെ നേരിട്ടപ്പോൾ ഉള്ള ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കാമെന്ന മാറ്റം, ഈ മോഡി സർക്കാരിനെതിരെ, മോഡിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും ഒരു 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 പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ പാർട്ടികളുടെ ഏറ്റവും സമുന്നതനായ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്ന നേട്ടം എന്ന് പറയുന്നത് ചെറുതല്ല, യാതൊരു സംശയമില്ല ആ കാര്യത്തില്. ഈ ഓപ്പറേഷൻ കമല എന്ന് പറയുന്ന ആ ഒരു ഓപ്പറേഷനെതിരെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിരിക്കുന്ന നേട്ടം, രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞല്ലോ, BJPക്കെതിരെ തുറന്ന പോരാട്ടമായിട്ട് ഞാൻ ഇറങ്ങുന്നത്, നിൽക്കേണ്ടവന് നിൽക്കാം, പോകേണ്ടവന് പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ രീതിയിൽ പറഞ്ഞ ശക്തമായ പോരാടുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തെ ചെറിയ രീതിയിൽ KERALA സമൂഹം കാണത്തില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
അതെ, കഴിഞ്ഞ ദിവസം നമ്മുടെ പിണറായി വിജയനെതിരെയും, കഴിഞ്ഞ ദിവസം KERALA മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹം ആഞ്ഞടിച്ചിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു ഫാക്ട് എന്തായാലും ഉണ്ടാവുന്ന 100% ഉറപ്പാണ്,
ഒരു കാര്യം പറഞ്ഞോട്ടെ റോസ, ഒരു കാര്യം പറഞ്ഞോട്ടെ,
എന്തുകൊണ്ടാണ് പിണറായി വിജയനെ പിടിച്ച് ജയിലിടാത്തതെന്നൊക്കെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഷാനിയാസ് പറഞ്ഞ പോലെ ഇനി ദിവസങ്ങൾ മാത്രമാണ് വോട്ടെടുപ്പിലേക്കുള്ളത്.
സംശയമില്ലാത്ത ആ കാര്യത്തിൽ. എന്ത്
നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന,
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ,
കേജ്രിവാളിനില്ലാത്ത എന്താ കേജ്രിവാളിന് കൊടുക്കേണ്ടത് കൊടുക്കാതാണ് പിണറായി വിജയന് കൊടുക്കുന്ന ആ ചീട്ട് കാണുമ്പോൾ ജനത്തിന് മനസ്സിലാക്കാം. 38 തവണ ലാവലിൻ കേസ് മാറ്റിവെച്ച് മനസ്സിലാക്കാം. പല കേസുകളും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. എന്താണ് അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക്
അല്ല പോട്ടെ, നമ്മൾ അതിലേക്ക് പോയാൽ ഇനിയും ഈ ചർച്ച
38
മനസ്സിലാവും.
ചിലപ്പോ
ഒരു
തവണയൊക്കെ മാറ്റി വെച്ചത്
മണിക്കൂറുകൾ
കാര്യം പറഞ്ഞോട്ടെ,
സുപ്രീം
നീണ്ടുപോയേക്കാം.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം
കോടതിയാണ്,
ടീനയും ജിമ്മിയും ഒക്കെ
പറഞ്ഞോട്ടെ.
അല്ലാതെ പിണറായി വിജയനല്ല.
കാത്തിരിക്കുകയാണ് ഷാനിയാസ്.
ശക്തമായിട്ട് പോരാടുന്ന രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞു BJPക്കെതിരെ. അങ്ങനെയാണെങ്കിൽ BJP കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിട്ടുണ്ടായിരുന്ന അമേഠി തന്നെ മത്സരിക്കായിരുന്നില്ല? എന്തിനാ വയനാട് വന്ന് മത്സരിക്കാൻ നിന്ന്? ഈ ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സ്ഥലം കിട്ടിയില്ലേ? വയനാട് വന്ന് മത്സരിക്കേണ്ട കാര്യം എന്തെന്നാ? അല്ല, അത് നമ്മൾ നോക്കണല്ലോ. വളരെ ശക്തമായിട്ട് വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളാന്ന് പറയുമ്പോ നമ്മൾ ഇതുകൂടെ ആലോചിക്കണം. അവർക്ക് മറ്റുള്ള സ്ഥലത്ത് ജയിച്ച് നിന്ന് കഴിഞ്ഞാൽ ജയിക്കുന്ന പോലും ഉറപ്പില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് വയനാട് വന്ന് മത്സരിക്കുന്നത്.
അല്ല വേണുഗോപാൽ, ഇപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ എനിക്കും വേണുഗോപാലിനും വേണമെങ്കിൽ പോയി അമേഠിയിൽ മത്സരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതാ.
അപ്പൊ അതിലൊന്നും കുഴപ്പമില്ല.
അല്ല, പുള്ളി അദ്ദേഹം പറഞ്ഞതിന് മറുപടി വേറൊന്നുമില്ല.
രാഷ്ട്രീയ സാഹചര്യങ്ങൾ സ്വാഭാവികമായും അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി അവരുടെ നിലനിൽപ്പ്, തോക്കാൻ വേണ്ടി ആരും മത്സരിക്കില്ലല്ലോ.
തീർച്ചയായും.
അപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായിട്ട് വയനാട്ടിൽ തന്നെ വന്ന് മത്സരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
പക്ഷെ ഫിറോസ് 2019 അതെ, നമ്മളിവിടെ
രാഹുൽ ഗാന്ധി തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ ജയിക്കില്ലേ? കൊല്ലത്ത് മത്സരിച്ചാൽ ജയിക്കില്ലേ?
അതെ
രാഹുൽ ഗാന്ധി KERALA ത്തിലെ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും ജയിക്കും. ഇനിയിപ്പോ അത്
അതെ
അല്ല, അതിന് ഫിറോസെ ഒരു കാര്യം ആഡ് ചെയ്യാൻ എനിക്കുള്ളതെന്ന് പറഞ്ഞാല്, എനിക്കും പറയാനുള്ളത് തരംഗം എന്നുള്ളത് ഒരു സൃഷ്ടി തന്നെയാണ്.
ലീഗിന്റെ ഒരു മണ്ഡലം അങ്ങോട്ട് വെച്ചുകൊടുക്കുക.
ആ തരംഗം ഇത്തവണ ഇല്ല, ഒരു പാർട്ടിക്കും ഇല്ല തരംഗം. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് ഇന്ത്യ എന്നുള്ളൊരു മുന്നണിയെ രൂപീകരിച്ച് ഇത്രയും കഴിഞ്ഞ ഒരു മൂന്നോ നാലോ തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണെങ്കിൽ ലോക്സഭയിലേക്ക് എപ്പോഴും കുറവ് പാർട്ടികളെ അലയൻസിൽ കൊണ്ടുവന്നാണ് കോൺഗ്രസ് മത്സരിച്ചുകൊണ്ടിരുന്നത്.
അതെ.
ഇത്തവണ അത് പറ്റില്ല, ഒരു തരംഗവും ഒരു പാർട്ടിക്കും ഇല്ല എന്ന് കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ഇന്ത്യയിലുടനീളം ഇടതുപക്ഷത്തിനെ ഉൾപ്പെടെ ഇന്ത്യ മുന്നണി എന്നുള്ളൊരു ബ്ലോക്ക് കൊണ്ടുവന്ന് മത്സരിക്കുന്ന തരംഗമില്ല. വോട്ട് സ്പ്ലിറ്റ് കുറച്ച് ഒരുമിച്ച് മത്സരിച്ചാൽ മാത്രമേ BJPയെ തോൽപ്പിക്കാനാവുള്ളൂ. അതുകൊണ്ട് അതാണ് ഫാക്ട്. നമ്മൾ തരംഗമുണ്ട്, 2020 ഉണ്ട്, 20 സീറ്റും അത് നമ്മുടെ വിഷ് ലിസ്റ്റ് ആണ്. നമ്മൾ പക്ഷേ ഇലക്ടറലി ഇത് കാണുമ്പോൾ ഈ KERALA ത്തിൽ ഉൾപ്പെടെ, KERALA എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ തന്നെ ഒരു കറക്റ്റ് ക്രോസ് സെക്ഷൻ ആണ്. കാരണം KERALA ത്തിൽ ഉള്ളതുപോലെ തന്നെ കൃത്യമായി സ്പെസിഫിക് ആയിട്ട് ഓരോ മണ്ഡലങ്ങളിലും സ്വഭാവം വളരെ വ്യക്തമാണ്, വളരെ വ്യത്യസ്തവുമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിനുള്ള അഡ്വാൻറ്റേജ് അല്ല പാലക്കാടും ആലത്തൂരും ഇടതുപക്ഷത്തിന് കിട്ടുന്ന അഡ്വാൻറ്റേജ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന്റെ ഇത്തവണത്തെ ഇലക്ടറൽ പൊസിഷനിങ് വളരെ കറക്റ്റ് ആണ്. ഇടതുപക്ഷത്തിന്റെ ഓരോ MP-മാരും BJPക്കെതിരെ പോകുന്ന കോൺഗ്രസിന്റെ MP-മാരെ പോലെ തന്നെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഇന്ത്യ ബ്ലോക്ക് തന്നെയാണ്. അപ്പൊ അവിടെ തരംഗമുണ്ട്, ഇടതുപക്ഷത്തിന് ദേശീയ തലത്തിൽ സാധ്യതയില്ല. ഇത് 2019 പറയുമ്പോൾ എനിക്ക് കൂടുതൽ യോജിക്കേണ്ടി വന്നേനെ. ഇന്ന് 2024 അതല്ല. മാത്രമല്ല BJP പ്രതിനിധി പറഞ്ഞ ഒരു വളരെ ക്ലിയർ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ BJPയുടെ രാഷ്ട്രീയത്തിനോട് ശക്തമായി എതിർക്കുമ്പോഴും ആ വാദഗതിയോട് എനിക്ക് യോജിക്കാതിരിക്കാൻ വയ്യ. കാരണം BJPയെ നഖശിഖാന്തം എതിർക്കുന്ന ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധി BJPക്കെതിരെ ആയിരുന്നു മത്സരിക്കേണ്ടത്. മാത്രമല്ല ഇന്ത്യ മുന്നണിയിലെ ഒരു മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ED എന്തുകൊണ്ട് പൂട്ടിയില്ല എന്ന് ചോദിക്കുമ്പോൾ വരുന്ന രാഷ്ട്രീയ പാപ്പരത്തം അത് അൺഫോർച്ചുനേറ്റ് ആണ്. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്ക് പ്രസംഗം എഴുതി കൊടുക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാരണം ഒരു ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു വലിയ ലാൻഡ്സ്കേപ്പിൽ മത്സരിക്കുമ്പോൾ ആ ഇന്ത്യ മുന്നണിയിലെ ഒരു ശക്തനായ മുഖ്യമന്ത്രിയെ, BJPക്കെതിരെ നഖശിഖാന്തം മത്സരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ അവരുടെ അക്കൗണ്ട് പൂട്ടിച്ചത് മുരളീധരനല്ല, പിണറായി വിജയനും ശിവൻകുട്ടിയുമാണ്. ആ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ED arrest ചെയ്യുന്നില്ല എന്ന് കോൺഗ്രസ് ചോദിക്കുമ്പോൾ അത് രാഷ്ട്രീയ പാപ്പരത്തമാണ്.
അല്ല, ഇതൊക്കെ വീണ്ടും വീണ്ടും നമുക്ക് ജിമ്മി, ഇത് നമ്മൾ ചർച്ച ചെയ്ത് പോയാൽ ഒരുപാട് ചർച്ച ചെയ്യേണ്ടി വരും, ചർച്ച ചെയ്ത് പോയാൽ ഒരുപാട് പോകേണ്ടി വരും.
ഒരു കാര്യം കൂടി ഞാൻ അതിന്റെ ഒപ്പം ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാം. ഒറ്റ ലാസ്റ്റ് ഒരൊറ്റ കാര്യം അല്ല ഫിറോസ്, ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. കെജ്രിവാളും AAPയും അറസ്റ്റിലാവാൻ ഒരു ഇൻഡയറക്റ്റ് കാരണം കൂടെ കോൺഗ്രസ് ആണ്. കാരണം ആദ്യം മനീഷ് സിസോദിയക്കെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അഴിമതി ആരോപണം നടത്തിയതും ഡൽഹിയിൽ കോൺഗ്രസ് ആണ്. ആ AAPയും ഇന്ത്യ മുന്നണിയിലാണ് ഉള്ളത്. അപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ടവർ ഒരുമിച്ച് നിന്ന് യുദ്ധം ചെയ്യുന്നതിന് പകരം ഒരുമിച്ച് നിൽക്കുന്നതിൽ ആരാണ് വലിയേട്ടൻ, ആരാണ് ചെറിയേട്ടൻ, ഇങ്ങനെ പോകുമ്പോൾ ഇത് പണ്ട് യാദവകുലവും ഒക്കെ നശിച്ചതുപോലെ തമ്മിലടിച്ച് നശിക്കുക തന്നെ ചെയ്യും. ഇത് ഒരുമിച്ചാണ്, ഒരു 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 ആശയത്തിന്റെ പുറത്ത്, ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ പുറത്ത് ഒരു ഇന്ത്യ മുന്നണിയിൽ നിൽക്കുമ്പോൾ അതിന്റെ നേതാവ് അതിന്റെ മറ്റൊരു നേതാവിനെ കുറിച്ച് പറയേണ്ടതല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അല്ല, അത് ഇതൊക്കെ ചരിത്രപരമായി ഇടതുപക്ഷം തന്നെ ചെയ്തിട്ടുള്ളതാണോ എന്ന മറുചോദ്യമൊക്കെ കോൺഗ്രസ് ഉന്നയിക്കും.
അത് അൺഫോർച്ചുനേറ്റ് ആണ്.
ചരിത്രപരമായി ഇടതുപക്ഷം കാണിച്ചിട്ടുള്ള പഴയ മണ്ടത്തരങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മന്ത്രിസഭയിൽ അംഗമാകാതെ അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാതെ പുറത്തുനിന്ന് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഈ ചർച്ച ഇങ്ങനെ മണിക്കൂറുകൾ നീട്ടേണ്ടി വരും. ഷാനിയാസ് ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള പാനലിസ്റ്റുകളും.
ഫിറോസ് ഭായ്, ഒരു കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഏതാണ്ട് 40% ന്യൂനപക്ഷ വോട്ടുള്ള ഇതാണ് KERALA ത്തിൽ. അതിൽ അറൗണ്ട് 30% മുസ്ലിം ലീഗിൻ്റെതാണ്. അത് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല. അതിൽ
മുസ്ലിം ലീഗിന്റേതല്ല, മുസ്ലിം വോട്ടുകൾ അല്ലെങ്കിൽ മുസ്ലിം
മുസ്ലിം വോട്ടുകളാണ്,
മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടാണ്.
സമുദായമാണ് 30%.
മുസ്ലിങ്ങളുടെ, സോറി, ലീഗിന്റെ അല്ല, മുസ്ലിങ്ങളുടെയാണ്. 30% ഏകദേശം മുസ്ലിങ്ങളുടെ വോട്ടാണ്. അത് നമ്മൾ ഈ ഡിസ്കഷനിൽ എവിടെയും കൺസിഡർ ചെയ്തിട്ടില്ല.
ഫിറോസ്, ഒരു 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 വിഷയത്തിലൂടെ ഒന്ന് പറയണമെന്നുണ്ട്. അതായത് ഇപ്പൊ ഇവിടെ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് തെക്കേ ഇന്ത്യയിൽ മത്സരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഇവിടെ വന്നു. അതിന് മറുപടി പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം എന്ന് വെച്ചാല് കേരളം, തമിഴ്നാട്, കർണാടക, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഈ തെക്കേ ഇന്ത്യയിൽ ഏകദേശം ഇന്ത്യ മുന്നണി കണക്കാക്കുന്നത് 136ഓളം സീറ്റാണ് ഇന്ത്യ മുന്നണിക്കുള്ളത്. നിലവിലുള്ള ഒരു പിന്നെ 136ഓളം പിന്നെ പാർലമെന്റ് MP-മാരുണ്ടാകേണ്ട ഒരു മേഖലയാണ് ഈ മേഖലയിൽ നിന്നുള്ളത്. ഈ മേഖലയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രാതിനിധ്യം ഇവിടെ കൊടുത്തേ പറ്റൂ. രാഹുൽ ഗാന്ധി പ്രാതിനിധ്യം വെച്ചാൽ നമുക്കറിയാം തമിഴ്നാടിൽ ഉണ്ടാവുന്ന മത്സരവും കർണാടകയിൽ ഉണ്ടാവുന്ന മത്സരവും മത്സരം അതിന് എന്തായാലും
ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ. അത് ഷാനിയാസ് പറയുന്നത് എന്താണെന്ന് നമുക്ക് സഹ പാനലിസ്റ്റുകൾക്കും കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും മനസ്സിലാകും. പക്ഷെ ജിമ്മി ചോദിച്ച ചോദ്യം കൃത്യമാണ്.
ഇടതുപക്ഷത്തിന് 5 സീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയോട് മത്സരിക്കാതിരിക്കാൻ പറ്റത്തുമില്ല.
എന്തുകൊണ്ട് BJPക്കെതിരെ മത്സരിക്കുന്നില്ല? കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും ജയിക്കുന്ന വയനാട് മണ്ഡലത്തിൽ വന്ന് മത്സരിക്കാൻ അത്രയേറെ അരക്ഷിതനാണോ രാഹുൽ ഗാന്ധി എന്ന നേതാവ്?
അല്ല, രാഹുൽ ഗാന്ധി എത്രത്തോളം മണ്ഡലത്തിൽ ഇപ്പോൾ പ്രവർത്തന മേഖലയിൽ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
ചോദ്യം ചോദ്യമല്ലേ?
കാരണം ഷുവർ സീറ്റ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഷുവർ സീറ്റാണ്.
ഇതൊക്കെ വെറുതെ ചർച്ച നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പറയുന്നത്.
ആ ഷുവർ സീറ്റിൽ തന്നെ മത്സരിച്ചേ പറ്റൂ.
ഇതിലൊന്നും പ്രസക്തി.
കാരണം എന്ന് വെച്ചാൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യയുടെ പല മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ഈ ഇന്ത്യ ഇവിടെ ഒരു CPM-ന് വരെ രാജസ്ഥാനിൽ വോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. CPM-ന് രാജസ്ഥാനിൽ വോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധി CPM-ന് വോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് ഒരു സീറ്റ് ഉണ്ടാക്കി
നമ്മൾ
സൗത്ത് ഇന്ത്യയിൽ മാത്രം
കൊടുക്കാൻ വേണ്ടി. നിങ്ങൾ
എന്നാ പിന്നെ കേരളത്തിൽ നിങ്ങൾ ആൾക്കാരെ നിർത്താതെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരാളെ മാത്രം നിർത്തിയ പോരെ?
സീറ്റ് കിട്ടിയത് കൊണ്ട് രാജ്യം ഭരിക്കാൻ കഴിയില്ലല്ലോ ഷാനിയാസ്. നമ്മുടെ സമയം തീരുന്നത് കൊണ്ടാണ്. അതാണ് സൗത്ത് ഇന്ത്യയിൽ
എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും
Okay okay
മാത്രം സീറ്റ്
രണ്ടുപേരെ നിർത്തുന്നത് കേരളത്തിൽ?
okay
കിട്ടിയത് കൊണ്ട് രാജ്യം ഭരിക്കാൻ കഴിയില്ല. ഏതായാലും നമുക്ക് ചില ദിവസങ്ങൾ മാത്രം നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തമിഴ്നാട് ജനത വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
okay.
പ്രവാസ ലോകം നെഞ്ചിടിപ്പോടെ, നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഹൃദയ മിടിപ്പിനൊപ്പമാണ് നമ്മുടെ നാട്ടിലെ വോട്ടെടുപ്പ് എന്ന് പറയാം. 26-ാം തീയതി ജനവിധി, ജൂൺ 24-ാം തീയതി അതിന്റെ ഫലം. KERALA ത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ തൃശ്ശൂർ എന്ത് സംഭവിക്കുന്നു, തിരുവനന്തപുരത്ത് എന്ത്, വടകര എന്ത്, ചർച്ചയിൽ പങ്കെടുക്കുന്ന നമുക്ക് പോലും എന്തുമാത്രം വികാരമുണ്ട്. നമുക്ക് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സ്വാഭാവികമായും ഇതിനപ്പുറമുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും അവർക്ക്. KERALA ത്തിലെ ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികളിൽ നിന്ന് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്തവർക്ക് പോലും സിനിമ കാണുന്നത് പോലെ നമ്മൾ കാണുകയാണ് ഈ മത്സര രംഗങ്ങളെ, മത്സര കളങ്ങളെ. തൃശ്ശൂരിനെയും തിരുവനന്തപുരത്തെയും വടകരയെയും എന്തിന് പാലക്കാടും ആലത്തൂരും അടക്കമുള്ള മണ്ഡലങ്ങളെയും നമുക്ക് ആ ഉദ്വേഗം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ പോകാം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു മനുഷ്യായുസിലെ ഏറ്റവും ആവേശവും ഉദ്വേഗവും ഒക്കെ മുറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പിന് KERALA സാക്ഷ്യം വഹിക്കുന്നു, രാജ്യം സാക്ഷ്യം വഹിക്കുന്നു. പ്രവാസ ലോകം കാത്തിരിക്കുകയാണ്, എന്ത് സംഭവിക്കും. ഓരോ സ്പന്ദനത്തിനും, നാടിന്റെ ഓരോ സ്പന്ദനത്തിനും പ്രവാസ ലോകം കാത്തിരിക്കുന്നു. നമുക്കൊപ്പം ചേർന്നത് ദുബായിൽ നിന്ന് ജിമ്മി ജോസഫ്, ഇടത് സഹയാത്രികനാണ്. ഒപ്പം അബുദാബിയിൽ നിന്നാണ് വേണുഗോപാൽ നമുക്കൊപ്പം ഈ ചർച്ചയിൽ ചേർന്നത്. ഷീന ഹിരൺ ഒമാനിൽ നിന്നുള്ള പ്രവാസി മലയാളിയാണ്, തൃശ്ശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നു. അതുപോലെ ഷാനിയാസ് കുന്നിക്കോട്, OICCയുടെ പ്രമുഖ നേതാവ്, സൗദി അറേബ്യയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നു. ഞങ്ങളുടെ അടുത്ത സെഷനുകൾക്കായി ദയവായി കാത്തിരിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്നേഹം, നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.